വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ദുരന്തം നടന്ന ദിവസം പ്രദേശത്തെ ബേക്കറിക്കുള്ളിലേക്ക് മലവെള്ളം ഒഴുകിയെത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ Kerala Vision News ഇന് ലഭിച്ചു. ദുരന്തത്തിൽ ഇനിയും നൂറ്റി പത്തൊൻപത് പേരെ കാണാനുണ്ട്. വിസ്മയ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. വിസ്മയ, നമുക്കറിയാം നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം വീർപ്പ് മുട്ടിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ തന്നെയാണ്, നമുക്ക് ഞെട്ടലോട് കൂടി തന്നെയാണ് ആ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ദിവസം അവിടെ അനുഭവിച്ച ആ ഒരു ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് പറയേണ്ടതില്ല. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? അതുപോലെ തന്നെ ഇനിയും നൂറ്റി പത്തൊൻപത് പേരെ കണ്ടെത്താനുണ്ട് വിവരങ്ങൾ.
ഭദ്ര, മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായ അന്ന് രാത്രി നടന്ന സംഭവങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ Kerala Vision ഇലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട്, അന്ന് എത്രത്തോളം വലിയൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത് എന്നെല്ലാം വെളിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇത്. മുണ്ടക്കൈയിലെ കടകളിലേക്കും പള്ളികളിലും അതുപോലെ വീടുകളിലേക്കുമെല്ലാം വെള്ളം ഇരച്ചെത്തുന്നതും നിമിഷ നേരം കൊണ്ട് ഈ കെട്ടിടങ്ങളും സ്ഥലങ്ങളുമെല്ലാം വെള്ളത്തിന്റെ അടിയിലാവുന്നതും എല്ലാം ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ആർക്കും ഒന്ന് പുറത്തേക്ക് ഓടാനോ ഒന്നിനും സമയം കിട്ടാതെ അത്രയും വേഗത്തിലാണ് വെള്ളം ഓരോ വീടുകളിലേക്കും മറ്റും ഇരച്ചു കയറി എത്തിയത്. അന്ന് പുഞ്ചിരിമട്ടത്തും ചൂരൽമലയിലുമെല്ലാം മേഘവിസ്ഫോടനം ഉണ്ടായിരുന്നു. അതുപോലെ അഞ്ഞൂറ്റി എഴുപത് മില്ലി ലിറ്റർ മഴയാണ് അന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ എല്ലാം ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഭദ്ര.
തീർച്ചയായും വിസ്മയ, എന്തായാലും നമുക്കറിയാം നമ്മൾ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ ദൃശ്യങ്ങൾ. വിസ്മയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്ന് ഓടി രക്ഷപ്പെടാൻ പോലും കഴിയാത്ത രീതിയിൽ വെള്ളം പെട്ടെന്ന് തന്നെ മലവെള്ളം കടകളിലേക്കാണെങ്കിലും വീടുകളിലേക്കാണെങ്കിലും ഇരച്ചു കയറുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയും നൂറ്റി പത്തൊൻപത് പേരെ കണ്ടെത്താനുണ്ട്. ഇവർക്കായുള്ള തിരച്ചിലും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളികളിൽ നിന്നുള്ള ദൃശ്യങ്ങളും അതുപോലെ കടകളിൽ നിന്ന് സാധനങ്ങൾ ഒലിച്ചു പോകുന്ന ദൃശ്യങ്ങളുമൊക്കെ നമ്മൾ ഇതിനകം തന്നെ കണ്ടു കഴിഞ്ഞു. എന്തായാലും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ Kerala Vision News ഇന് ലഭിച്ചിട്ടുള്ളത്.